Guinness Alvin, welcome.
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ച നമ്മൾ ഓരോരുത്തരും ഈ ഒരു വേദിയിൽ വെച്ച് ആഘോഷിക്കുന്നത്. അതിന് ഇത്രയും നല്ലൊരു അവസരം ഒരുക്കുന്ന ഓരോരുത്തരോടുമുള്ള നന്ദി ആദ്യം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയൊരു മാജിക്കും ഇത്തിരി മെന്റലിസവും കൂടി ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെറിയൊരു പരിപാടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, മജീഷ്യൻസിന് വിശന്നാൽ എന്ത് ചെയ്യും? ഒരു വലിയൊരു ചോദ്യമാണ്. അപ്പൊ അതിനുള്ള ചോദ്യത്തിന് ഉത്തരം എന്ന് പറഞ്ഞാൽ, കുറച്ച് ടിഷ്യൂ പേപ്പേഴ്സ് ഉണ്ട് എടുക്കുക, എടുക്കുന്നു.
യെസ്, ഇനിയുണ്ട്.
ഇനി നമുക്കൊരു മെന്റലിസം ഇഫക്റ്റിലേക്ക് പോകാം. മെന്റലിസം എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരുണ്ടോ? ഒന്ന് കൈ ഉയർത്തോ. ആരും ഉയർത്തില്ല, കാരണം നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറയുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ആരും കൈ ഉയർത്താൻ പോകുന്നില്ല. പക്ഷെ ഇതൊരു നിങ്ങളുടെ മനസ്സ് പറയാൻ വേണ്ടി പോകുന്നൊരു സംഭവമല്ല, ഒരു ജസ്റ്റ് ഒരു എക്സ്പെരിമെന്റ് ആണ്. മാജിക് എന്ന് പറഞ്ഞാൽ ട്രിക്സ് ആണ്. നമുക്ക് തൊണ്ണൂറ് ശതമാനം എൻ്റെ കൺട്രോളാണ്, നമുക്ക് ട്രിക്സ് ആണ്. പക്ഷെ മെന്റലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ കൺട്രോളാണ് എല്ലാം ഉള്ളത്, നമ്മുടെ അല്ല. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞു വെച്ച്, കാരണം റീൽസ് എല്ലാം കാണുമ്പോൾ നമ്മൾ മുൻകൂട്ടി പറഞ്ഞു വെച്ചോളൂ തോന്നും ഇതൊരു പ്ലാനിങ് ആണ്. ചിന്തിച്ച് ചിന്തിച്ചിട്ടില്ലേ അല്ലേ? ചിന്തിച്ചിട്ടില്ല അങ്ങനെ, അത് പ്ലാനിങ് ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ ഒരു പ്ലാനിങ്ങും ഇല്ല, ജസ്റ്റ് ഒരു പേപ്പർ ഞാൻ എടുക്കുന്നു. നിങ്ങളിതും ആരും ഒരാളെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കാൻ വേണ്ടി പോയാണ്. ഓക്കെ,
ഉള്ളിക്കട ഉള്ളിക്കട എടുക്കുക, മൈക്ക് ഉള്ളിക്കട എടുക്കുക.
ഒരാളെ ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയാണ്. ആരാണ്? ഒന്ന് സ്റ്റേജ് വരാം.
നല്ല കയ്യടി കൊടുക്കാം.
പേരെങ്ങനെയാ?
രേഷ്മ.
രേഷ്മ. ഓക്കെ, ടെൻഷനുണ്ടോ? ടെൻഷനില്ല. ഓക്കെ. മാജിക് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം നമുക്ക് വിജയിക്കാം. പക്ഷേ ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഒരു എക്സ്പെരിമെന്റ് മാത്രം, അത് മാത്രമായിട്ട് കണ്ടാൽ മതി. ജസ്റ്റ് നമുക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഒരു ഫോക്കസ് എന്ന് പറയും അല്ലേ? കോൺസെൻട്രേഷൻ വേണം, ഫോക്കസ് വേണം എന്ന് പറയും. അത് ഇല്ലാതെ ഇരുന്നാൽ എന്താണ് ചെയ്യുക നമ്മുടെ അവസ്ഥ? നമുക്ക് ജസ്റ്റ് നോക്കാം. ഞാൻ ഒരു പേപ്പർ ഉണ്ട്. ഓക്കെ, ഈ പേപ്പർ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ കട്ട് ചെയ്യാം. ഒന്ന് എത്രത്തോളം കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഒന്ന് കട്ട് ചെയ്യാം. ജസ്റ്റ് ഇപ്പുറത്ത് നിന്ന്. റൈറ്റ്? ഓക്കെ, ഒരുപാട് പീസസ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട് അല്ലേ? വളരെ വ്യക്തമായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞു ഫോക്കസ് എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെയാണ് ആ ഫോക്കസ് എന്നുള്ളത്. ഫോക്കസ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ, ആ സാധനം എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എടുക്കാം, ഒന്ന് കട്ട് ചെയ്യാം. ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി. ഈ അവിടെ തന്നെ കുറച്ച് ഇവിടെ തന്നെ പീസ് എടുത്ത് കട്ട് ചെയ്തു. ഒന്നുകൂടി ട്രൈ ട്രൈ ചെയ്തോണ്ടിരുന്നോ. ആ വലിയ പീസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയിട്ട്
ഡിപ്പാർട്ട്മെന്റ് പെത്തോളജിയാണ്. മൈന്യൂട്ടായിട്ടല്ലേ കട്ട് ചെയ്യുന്നത്.
എന്തൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ? കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഫോക്കസ് നമുക്ക് നഷ്ടപ്പെട്ടാലുള്ള കാര്യം അതാണ്, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി വീണ്ടും ഇവിടുന്ന് ആ ഫോക്കസ് എടുക്കുന്നു, കോൺസെൻട്രേഷൻ എടുക്കുന്നു, ഇവിടെ വെക്കുന്നു. ഇനി ഒന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് നോക്കിട്ടെ. വീണ്ടും വീണ്ടും speed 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 speed, yeah yes, കണ്ടില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമുക്ക് ഫോക്കസ് വേണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് വെച്ചാൽ മതി, അപ്പൊ ഫോക്കസ് ഉണ്ടാവില്ല. ഓക്കെ, ഇനി.